മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കുക്കറിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു കുക്കർ മത്തിയുടെ റെസിപ്പിയുമായാണ്. ഇത് നിങ്ങൾക്ക് ചോറിന് മാത്രമല്ല, അപ്പത്തിൻ്റെയും പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണ്. വളരെ ഈസിയും ടേസ്റ്റിയുമായ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ കുക്കർ മത്തിക്ക് ആവശ്യമായ 1 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയൂടെ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയൂടെ ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൂടെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നന്നായി കഴുകി വരഞ്ഞെടുത്ത മത്തിയിലേക്ക് മസാലകൾ മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊരു 5 മുതൽ 10 മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെക്കാം. ഇനി ഫ്ലെയിം ഓണാക്കി കുക്കറിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു പിടി കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞതുകൂടെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. കൊച്ചുള്ളി ഒന്ന് ചുവന്നു വരുന്ന സമയത്ത് 2-3 പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില തണ്ട് നിര നിരയായിട്ട് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ മത്തി നിരനിരയായി വെച്ച് കൊടുക്കാം. ലാസ്റ്റായി മത്തിയിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ മാത്രം വന്നാൽ മതിയാകും.
ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കുക്കർ തുറന്ന് നോക്കാവുന്നതാണ്. ഇതാ നമ്മുടെ കുക്കർ മത്തി നന്നായി വെന്തു വന്നിട്ടുണ്ട്. ഇനി കൂടുതൽ ഗ്രേവി വേണ്ടിയവർക്ക് കുറച്ചുകൂടെ പുളിവെള്ളം ആഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ കുക്കർ മത്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ഈസിയാണ്, ടേസ്റ്റിയാണ്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കണം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.